വിളക്കിത്തലനായർ സമാജം എഴുപത്തിയൊന്നാം സംസ്ഥാന വാർഷിക സമ്മേളനം ഒക്ടോബർ ഇരുപത്, ഇരുപത്തൊന്ന് തീയതികളിൽ പാലാ മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടക്കും. ഒക്ടോബർ ഇരുപതിന് ഉച്ചകഴിഞ്ഞ് രണ്ട് മണിക്ക് കടപ്പാട്ടൂർ ക്ഷേത്ര പരിസരത്ത് നിന്നും ആരംഭിക്കുന്ന റാലി ടൗൺ ചുറ്റി മുനിസിപ്പൽ ടൗൺ ഹാളിൽ സമാപിക്കും. തുടർന്ന് ചേരുന്ന പൊതുസമ്മേളനം കേന്ദ്ര ന്യൂനപക്ഷ ഫിഷറീസ് സഹമന്ത്രി ജോർജ് കുര്യൻ ഉദ്ഘാടനം ചെയ്യും. സമാജം പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ആർ സുരേന്ദ്രൻ അധ്യക്ഷത വഹിക്കും. സമാജം രക്ഷാധികാരി കെ എസ് രമേശ് ബാബു ആമുഖ പ്രഭാഷണം നടത്തും. മന്ത്രി വി എൻ വാസവൻ സമാജത്തിലെ മുതിർന്ന മുൻ ഭാരവാഹികളെ ആദരിക്കും. ഫ്രാൻസിസ് ജോർജ് എം പി വിദ്യാർത്ഥി പ്രതിഭാ പുരസ്കാരങ്ങൾ നൽകും.
വിളക്കിത്തലനായർ സമാജം എഴുപത്തിയൊന്നാമത് വാർഷിക സമ്മേളനം ഒക്ടോബർ ഇരുപത്, ഇരുപത്തിയൊന്ന് തീയതികളിൽ പാലാ മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടക്കും. ഇരുപതിന് ഉച്ചകഴിഞ്ഞ് രണ്ട് മണിക്ക് കടപ്പാട്ടൂർ ക്ഷേത്ര മൈതാനത്തിൽ നിന്നും ആരംഭിക്കുന്ന മഹാറാലി ടൗൺ ചുറ്റി മുനിസിപ്പൽ ടൗൺ ഹാളിൽ സമാപിക്കും. തുടർന്ന് ചേരുന്ന പൊതുസമ്മേളനം കേന്ദ്ര ന്യൂന ന്യൂനപക്ഷ ഫിഷറീസ് സഹമന്ത്രി ജോർജ് കുര്യൻ ഉദ്ഘാടനം ചെയ്യും. സമാജം പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ആർ സുരേന്ദ്രൻ അധ്യക്ഷത വഹിക്കും. സമാജം രക്ഷാധികാരി കെ എസ് രമേശ് ബാബു ആമുഖ പ്രഭാഷണം നടത്തും. മന്ത്രി വി എൻ വാസവൻ സമാജത്തിലെ മുതിർന്ന മുൻ ഭാരവാഹികളെ ആദരിക്കും. ഫ്രാൻസിസ് ജോർജ് എം പി വിദ്യാർത്ഥി പ്രതിഭാ പുരസ്കാരങ്ങൾ നൽകും. ജോസ് കെ മാണി എം പി പ്രൊഫഷണൽ കോഴ്സുകളിൽ മികവ് നേടിയവരെ ആദരിക്കും. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എ വിദ്യാഭ്യാസ എൻഡോവ്മെന്റ് വിതരണം ചെയ്യും. ശ്രീ മാത്യു T Thomas M L A കലാ കായിക പ്രതിഭാ പുരസ്കാരങ്ങൾ നൽകും. മാണി C Kappan M L A മംഗല്യനിധി വിതരണം നിർവഹിക്കും.
മുനിസിപ്പൽ ചെയർമാൻ ആതുര സഹായ വിതരണം നടത്തും. സമാജം വൈസ് പ്രസിഡന്റ് വി ജി മണ്ഡില, സമാജം ട്രഷറർ കെ കെ അനിൽകുമാർ എന്നിവർ പ്രമേയങ്ങൾ അവതരിപ്പിക്കും. സമാജം ജനറൽ സെക്രട്ടറി പി കെ രാധാകൃഷ്ണൻ സ്വാഗതവും സ്വാഗത സംഘം ജനറൽ കൺവീനർ എം എൻ മോഹനൻ നന്ദിയും പറയും. ഇരുപത്തിയൊന്നിന് രാവിലെ പത്ത് മണിക്ക് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. C K Asha M L A മുഖ്യപ്രഭാഷണം നടത്തും. വിളക്കുത്തല നായർ സമുദായത്തിന് ഉദ്യോഗ നിയമനങ്ങളിൽ ഒരു ശതമാനം പ്രത്യേക സംവരണം അനുവദിക്കുക, മുൻ യു ഡി എഫ് സർക്കാർ എൻ ഒ സി നൽകിയ എയ്ഡഡ് കോളേജ് അനുവദിക്കുക, ജാതി സെൻസസ് നടപ്പാക്കുക, ത്രിതല തദ്ദേശഭരണ തെരഞ്ഞെടുപ്പിൽ സീറ്റുകൾ സംവരണം ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ സമ്മേളനം ഉന്നയിക്കും.
ഈഴവ സമുദായത്തിന് പതിനാല് ശതമാനം സംവരണമുണ്ട്. ആ, മുസ്ലിംസിന് പന്ത്രണ്ട് ശതമാനമുണ്ട്. എസ് സി എസ് ടിക്ക് രണ്ടിനും കൂടെ പത്ത് ശതമാനമുണ്ട്. പിന്നെ ആ, വിശ്വകർമ്മ, നാടാര്, ലത്തീൻ കത്തോലിക്കര്, ഇവർക്കെല്ലാം പ്രത്യേക സംവരണം പി എസ് സിയിലും മറ്റ് ആ, ഉദ്യോഗ നിയമനങ്ങളിലുമുണ്ട്. പക്ഷേ വിളക്കിത്തല നായർ സമുദായത്തെ സംബന്ധിച്ച് ഈ മൂന്ന് ശതമാനം സംവരണം എന്നുള്ളത്, അത് പ്രത്യേക സംവരണം ഒരു ശതമാനം കിട്ടണം എന്നുള്ളതാണ് ഈ സമ്മേളനം മുന്നോട്ട് വയ്ക്കുന്ന ഒരു പ്രധാന ആവശ്യം.
വാർത്താ സമ്മേളനത്തിൽ സമാജം ഭാരവാഹികളായ K S Ramesh Babu, advocate K R Surendran, K K Anilkumar, M N Mohanan, advocate T M Babu, K Chandran എന്നിവർ പങ്കെടുത്തു.